ചാത്തക്കുടം ശ്രീ ധർമ്മശാസ്താ പുരസ്കാരം കല്ലാറ്റ് ഗോപാലകൃഷ്ണ കുറുപ്പിന് സമ്മാനിക്കും. ചാത്തക്കുടം ക്ഷേത്ര ഉപദേശക സമിതിയാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തത്.
ചാത്തക്കുടം ക്ഷേത്രത്തിൽ അടിയന്തിരം, മണ്ഡലകാലം, പ്രതിഷ്ഠാദിനം തുടങ്ങിയ ചടങ്ങുകളിൽ ദീർഘകാലമായി സജീവ സാന്നിധ്യമാണ് കല്ലാറ്റ് ഗോപാലകൃഷ്ണക്കുറുപ്പ്. ശ്രീധർമ്മശാസ്താവിന്റെ രൂപം ആലേഖനം ചെയ്ത വെള്ളിമുദ്ര, 25,001 രൂപ, പ്രശസ്തി പത്രം, ഉപഹാരം എന്നിവ ഉൾപ്പെടുന്നതാണ് പുരസ്കാരം. വലച്ചിറ ശാരം കണ്ടത്ത് കല്ലാറ്റ് കുഞ്ചിക്കുട്ടി അമ്മയുടെയും കണിമംഗലം കല്ലാറ്റ് ഗോവിന്ദക്കുറുപ്പിന്റെയും മകനായി 1961 മാർച്ച് 28-നാണ് കല്ലാറ്റ് ഗോപാലകൃഷ്ണക്കുറുപ്പിന്റെ ജനനം. അനുജത്തി അമ്മിണി, സരോജിനി എന്നിവർ സഹോദരങ്ങളാണ്. വല്ലച്ചിറ ഗവൺമെന്റ് UP സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ചേർപ്പ് CNN boys higher secondary സ്കൂളിൽ SSLC പഠനം. തുടർന്ന് ടൈപ്പ് റൈറ്റിംഗ് ലോവർ പരീക്ഷയിലും വിജയിച്ചു. 10-ാം വയസ്സ് മുതൽ വല്ലച്ചിറ ഭഗവതി ക്ഷേത്രത്തിൽ സന്ധ്യാവേല കൊട്ടി ചെണ്ടയിൽ അഭ്യാസം തുടങ്ങി. SSLC പഠനകാലത്ത് കോഴിക്കോട്ട് നടന്ന 16-ാം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പ്രഥമ ചെണ്ടമേള ഗ്രൂപ്പ് മത്സരത്തിൽ പങ്കെടുത്തു. അമ്മാവനായ വല്ലച്ചിറ മാധവക്കുറുപ്പാണ് ഗുരുനാഥൻ. വിദ്യാരംഭ ദിനത്തിൽ രാവിലെ തറവാട്ടിലെ മച്ചകത്ത് ഭഗവതിയുടെ മുൻപിലായിരുന്നു അരങ്ങേറ്റം. 5-ാം വയസ്സ് മുതൽ കടലാശ്ശേരി ദേശമംഗലം അവണാവ് മനയിലെ കളമ്പാട്ടിന്റെ സ്ഥിര സാന്നിധ്യമായി. 1982-ൽ ഉപജീവനാർത്ഥം ബോംബെയിലേക്ക് പോകുന്നതുവരെ ഗുരുവായൂർ ഉത്സവത്തിൽ വലം തലക്കാരനായി. ബോംബെ, സൂറത്ത് തുടങ്ങിയ സ്ഥലങ്ങളിൽ ജോലി ചെയ്ത് 1989-ൽ നാട്ടിൽ തിരിച്ചെത്തി. തുടർന്ന് അടിയന്തര പ്രവർത്തികളിൽ ഏർപ്പെട്ടു. പാനപ്പറയായിരുന്നു അന്നത്തെ പ്രധാന ജോലി. പെരുവനം ആറാട്ടുപുഴ പൂരങ്ങളിൽ കടലാശ്ശേരി പിഷാരിക്കൽ ഭഗവതിയുടെ പൂരം അടിയന്തര ചുമതലകളും നിർവഹിച്ചു. 1999-ൽ കേരള പോലീസിൽ പാർട്ട് ടൈം ജോലി. ഔദ്യോഗിക ജീവിതത്തിന് ശേഷം ചാത്തക്കുടം ക്ഷേത്രത്തിൽ അടിയന്തിരം, മണ്ഡലകാലം, പ്രതിഷ്ഠാദിനം തുടങ്ങിയ ചടങ്ങുകളിൽ സജീവ സാന്നിധ്യമാണ്. 2023-ൽ വല്ലച്ചിറ ഭഗവാൻ ഭഗവതി ക്ഷേത്ര ഉപദേശക സമിതിയുടെ ശ്രീഭദ്ര പുരസ്കാരവും ലഭിച്ചിരുന്നു. കണ്ടേംകാവിൽ ശാന്തകുമാരിയാണ് ഭാര്യ. വിഷ്ണുവും ജിഷ്ണുവുമാണ് മക്കൾ. ഈ മാസം 28-ന് ശനിയാഴ്ച വൈകിട്ട് നടക്കുന്ന പ്രതിഷ്ഠാദിന ചടങ്ങിൽ പുരസ്കാരം സമർപ്പിക്കും.